മത്തായി സുവിശേഷം 16-ന്റെ 18-ാമത്തെ വാക്യമാണ് പറഞ്ഞത്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. 13-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഒന്നുകൂടെ.
യേശു ഫിലിപ്പിന്റെ കൈസരിയുടെ പ്രദേശത്തെത്തിയ ശേഷം തന്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു.
നോക്കിക്കോളാം. യേശു ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശത്ത് എത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു. യേശു പോകുന്നിടത്ത് കൂടെ ആരുണ്ട്? ശിഷ്യന്മാർ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് കൈസരിലാണ് യേശു എത്തിയ സമയത്ത് ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നെന്ന് ചോദിച്ചു. ഒരു ചോദ്യം ശിഷ്യന്മാരോടുത്ത് യേശു ചോദിച്ചു. എൻ്റെ കൂടെ ഭയങ്കര ജനങ്ങളും പുരുഷാരങ്ങളും വിടുതലുകളും അത്ഭുതങ്ങളും നടക്കുന്നുണ്ടല്ലോ. ജനങ്ങളൊക്കെ പല അഭിപ്രായമാണ്. അത്ഭുതങ്ങൾ കാണുമ്പോൾ പലതും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെടുത്ത് ചോദിച്ചപ്പോൾ അതിൽ പറഞ്ഞു, ചിലർ പറഞ്ഞു നീ യോഹന്നാൻ സ്നാപകൻ എന്നും, മറ്റു ചിലർ ഏലിയാവെന്നും, വേറെ ചിലർ യിരെമ്യാവെന്നും പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ നടക്കുന്ന ശിഷ്യന്മാർക്ക് തന്നെ സംശയമാണ്. ഇപ്പം കൂടെ നടന്നിട്ട്, ഇപ്പം എൻ്റെ കൂടെ നടന്നിട്ട് പലരും പറയും, പിടിയില്ല പിടിയില്ല, ഇത്രയും ദിവസമായിട്ട് മനസ്സിലായില്ല, ആരാണെന്ന് ഒരു പിടിയും കിട്ടിയില്ല, ഒന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും എല്ലാവരെയും ഒരു കാലത്ത് മനസ്സിലാക്കാൻ പറ്റൂല. എല്ലാവർക്കും എല്ലാ കാലത്തും ഒരുപോലെ മനസ്സിലാക്കാൻ പറ്റൂല. പക്ഷെ മനസ്സിലാക്കണമെങ്കിൽ, ഒരു വ്യക്തിയെ ഒന്ന് നല്ലപോലെ മനസ്സിലാക്കണമെങ്കിൽ ആര് വിചാരിക്കണം? സ്വർഗത്തിലെ ദൈവം വിചാരിക്കണം. ആമേ, ഹല്ലേലൂയ. ഒരു വ്യക്തിയെ, അടുത്തിരിക്കുന്ന വ്യക്തിയെ, നിൻ്റെ കൂടെ ഇരിക്കുന്ന വ്യക്തിയെ, ആമേ ഹല്ലേലൂയ, ആമേ, ഇന്ന് ഇങ്ങോട്ട്, നാളെ അങ്ങോട്ട്, മറ്റന്ന് അങ്ങോട്ട്, ഇതൊക്കെയാണ്. പക്ഷേ യഥാർത്ഥമായി ആ വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തണം. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തണം. അങ്ങനെ പലർക്കും യേശുവിനെ കുറിച്ച് പല അഭിപ്രായങ്ങളാണ്. ചിലർ പറഞ്ഞു യോഹന്നാൻ സ്നാപകൻ എന്നും, മറ്റു ചിലർ ഏലിയാവ്, വേറെ ചിലർ യിരെമ്യാവ്, പ്രവാചകന്മാരിൽ ഒരുത്തനോ. പക്ഷേ എല്ലാവരും മാറി മാറി മാറിയൊക്കെ പറയുമ്പോൾ അതൊന്നും യേശുവിന് ഇഷ്ടമല്ല. മനസ്സിലായി? യേശുവിനെ കുറിച്ച് പലതും പറയാണ്, നീ പ്രവാചകനാണ്, ഏലിയാവാണ്, യിരെമ്യാവാണ്, ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് പല അപ്പൻ്റെ പേര് പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ?
നിങ്ങൾ യഥാർത്ഥമായി ഒരാളെ നിങ്ങൾക്ക് വെളിപ്പെടുത്തണം. അപ്പോൾ യേശുവിനെ ഇന്ന് പല പേരിലും അറിയുവാൻ യേശു ആഗ്രഹിക്കുന്നില്ല. യേശു അറിയുന്നത് യഥാർത്ഥമായിരിക്കണം. പല പേരിലും അറിയുവാൻ, നിങ്ങൾ പല പേരിലും അറിയാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇന്ന് ഒരു പേര്, നാളെ ഒരു പേര്, നമ്മൾ വസ്ത്രം മാറും പോലെ ഓരോ പേര് ഇല്ല. വസ്ത്രത്തിനനുസരിച്ച് പേര് മാറ്റുന്നതല്ല യേശു. എൻ്റെ കർത്താവ് ആമേ ഒരേ ഒരു പേരിൽ മാത്രമേ അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ദൈവം പറയുന്നത്, നീ അറിയേണ്ടവൻ അറിയേണ്ട രീതിയിൽ അറിയുക. അറിയേണ്ടവൻ അറിയേണ്ട രീതിയിൽ അറിഞ്ഞ് ഇന്ന് സ്വീകരിക്കുന്നതാണ് യഥാർത്ഥ വിടുതൽ. ആമേ ഹല്ലേലൂയ. ഇന്ന് പലയിടത്ത് ആമേ അവിടെ പോയി ഇവിടെ പോയി അപ്പുറത്ത് പോയി പല ദൈവന്മാരുടെയും പേരിന് പല ദൈവികളുടെയും പൂജകൾ ചെയ്ത് പല പ്രസാദങ്ങളെ തൃപ്തിപ്പെടാതെ പല പേരിലൊക്കെ ചെയ്ത് നടന്ന് തൃപ്തിപ്പെടാതെ വിടുതലെടുക്കാൻ പല പേരിലും ഓടുകയാണ്. ഇന്ന് ഓടുകയാണ്. ഇല്ല ഇല്ല, പല പേരിലും ഒരു കാരണവശാലും പല പേരിലൊക്കെ ചെയ്യുന്ന ഒന്നും ശരിയാവണില്ല. നിങ്ങൾ പറയുന്നൊന്നും ശരിയാവുന്നില്ല, ശരിയാവത്തില്ല. എൻ്റെ ദൈവത്തിന് അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഒരു ചോദ്യം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ആഴത്തിലേക്കൊരു ചോദ്യം എൻ്റെ യേശു ചോദിച്ചത്. Praise the Lord, hallelujah. ഇന്ന് നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കണം, യഥാർത്ഥമായി ഒരു അനുഗ്രഹത്തിൻ്റെ യഥാർത്ഥമായ ആ നമ്മൾ സേവിക്കുന്ന ദൈവം ആരാണെന്ന് മനസ്സിലാവണം. നീയും ഞാനും സേവിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം അത് എത്രമാത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഇന്ന് ആത്മാവിലൊന്ന് ജാഗ്രയിച്ച് അതിനെ വലുതായിട്ട് കണ്ട് അതിന് പ്രാധാന്യം കൊടുത്ത് ഇന്ന് ഹല്ലേലൂയ ദൈവകരങ്ങളിൽ കൊടുക്കത്തക്കവണ്ണം നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരങ്ങൾ സമർപ്പിക്കുമെങ്കിൽ അതിനകത്തൊരു വലിയൊരു വിടുതലാവും. ഹല്ലേലൂയ. ഒരു വിടുതലെടുക്കാൻ കഴിയുക, ഒരു വിടുതലിന് വേണ്ടി ഇന്ന് പല നേർച്ചകൾ ചെയ്യുന്നവരുണ്ട് അല്ലേ? ഒരു കുഞ്ഞിന് വേണ്ടി ചിലവർ ഉരുളി കമത്തും, പിന്നെ ചെമ്പും കലത്തും, പിന്നെ പിടിപ്പണവന്മാരും മെഴുതിരിയും കത്തിക്കും. ഹല്ലേ ഇല്ല, കത്തിക്കാനെടുത്ത് ഒരിടത്ത് മാത്രം കത്തിച്ചാൽ മതി. ഹല്ലേലൂയ. അത് ഹല്ലേലൂയ, ഒരിടത്ത് മാത്രം ഉരുളി കമത്തിയാൽ മതി, ഒരിടത്ത് മാത്രം നിന്നെ തന്നെ താഴ്ത്തി കൊടുക്കും. എല്ലാ സ്ഥലങ്ങളിലും ആമേ നേർച്ചകൾ ദൈവത്തിന് ഇഷ്ടമല്ല. ഹല്ലേലൂയ. ഇത് മനസ്സിലാക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ എല്ലാ സ്ഥലത്തും ഓടി നടന്ന് നേർച്ച, അവിടെ വെടി, ഇവിടെ വെടി, അവിടെ വഴിപാട്, ഇവിടെ എല്ലാം ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്, നിങ്ങളാർ ആരെന്ന് എന്നെ കുറിച്ച് പറയുന്നു? ഇന്ന് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. 2026 ദൈവസഭയോട് ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾ ആര്? യേശുവിനെ കുറിച്ച് ആരെന്ന് പറയും? ആരെന്ന് പറയും? പലരും പറയുന്നു ഇത് പ്രവാചകനാണ്, പ്രവാചകനാണ്, ഇത് യിരെമ്യാവാണ്, യോഹന്നാനാണ്, ഏലിയാവാണ്, ഏലിയാവാണ് എന്ന് പറയുമ്പോൾ, എന്നാൽ അതിനകത്ത് നിന്നുകൊണ്ട് എല്ലാവരും ഉള്ള സമയത്തും വലിയ ജനമുള്ള സമയത്ത് അതിനകത്ത് ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തി പറയുന്നു, നിങ്ങളോ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് ശീമോൻ പത്രോസിനെ, അതാ ശീമോൻ പത്രോസ് ശിഷ്യന്മാരിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ശീമോൻ പത്രോസ്. ആമേ. ശീമോൻ പത്രോസ് ഇതാ പറയുന്നു, 16-ൽ പറയുന്നു,
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു.
ആമേൻ. നീ ജീവനുള്ള പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. ഇതാണ് വെളിപ്പാട്. ഇന്ന് ദൈവം നിങ്ങൾക്കൊരു വെളിപ്പാട് ദൈവത്തിൽ നിന്നുണ്ടാവണം. നിങ്ങൾ ആരാധിക്കുന്ന സേവിക്കുന്ന ദൈവത്തെക്കുറിച്ചൊരു വെളിപ്പാട് ആർക്കുണ്ടാവണം? നമുക്കുണ്ടാവണം. നീ ജീവനുള്ള, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. മറ്റുള്ളവർ പല പേരുകൾ പറയുമ്പോൾ, മറ്റുള്ള വ്യത്യസ്തമായി മാറ്റി മാറ്റി പറയുമ്പോൾ പത്രോസ് അങ്ങോട്ട് എഴുന്നേറ്റെന്ന് പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവാണ്, ക്രിസ്തുവാണ്. കരമടിച്ച് അതിനൊന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് നിങ്ങൾ സേവിക്കാനിരിക്കുന്ന ആരെടുത്ത? ജീവനുള്ള ദൈവത്തിൻ്റെ അടുക്കലാണ്. ഒരു പ്രതിമയുടെ അടുത്തല്ല, ഒരു മറ്റൊരു സ്ഥലത്തല്ല, ഒരു പ്രവാചകൻ്റെ അടുത്തല്ല, ഒരു പ്രവാചകൻ്റെ അടുത്തല്ല, ഒരു ഏലിയാവിൻ്റെ അടുത്തല്ല, ഒരു യെരമ്യാവിൻ്റെ അടുത്തല്ല. ഇന്ന് സഭാരാധന കൂടിയിരിക്കുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ അടുക്കലാണ്. നിന്റെ അവസ്ഥ മാറാൻ പോവുകയാണ്. ഈ ഒരു വെളിപ്പാട് നീ കിട്ടണം. നീ അറിഞ്ഞത് ജീവനുള്ള ദൈവത്തെയാ. നീ ജീവനുള്ള ദൈവത്തെയാ സ്വീകരിച്ചത്. ജീവനുള്ള ദൈവത്തെ അറിഞ്ഞത് കൊണ്ട് ഇന്ന് പറ, എന്തുകൊണ്ട് ഞാൻ ജീവനോടെ എൻ്റെ കുടുംബം ഇരിക്കുന്നു, എൻ്റെ തലമുറകൾ ജീവിക്കുന്നു? ഞാൻ യേശുവിനെ അറിഞ്ഞത് ജീവനുള്ള ദൈവത്തെ ആയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു വിഗ്രഹത്തിലോ ഒരു മാല ചാർത്താത്തത്. അതുകൊണ്ടാണ് ഒരു വിഗ്രഹത്തിന് മുമ്പിലോ ഒരു മെഴുകുതിരി കത്തിക്കാത്തത്. ജീവനുള്ളതായതുകൊണ്ടാ. ജീവനുള്ളടുത്ത് ഒരു മെഴുതിരി കത്തിക്കത്തില്ല, ഒരു കുന്തിരിക്കം പോയിക്കത്തില്ല. ഒരു ജീവനുള്ള ദൈവ, ജീവിക്കുന്ന ദൈവ, ജീവിക്കുന്ന ദൈവ ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് ഞാൻ ആമേ ഈ ലോകത്തിന്റെ ജഡത്തിൽ ഒന്നും ചെയ്യാത്തത്. അതുകൊണ്ടാണ് ഞാൻ ആത്മാവിലും സത്യത്തിലോ ആരാധിക്കുന്നത്. എന്നെ അറിഞ്ഞവൻ, എന്നെ അറിഞ്ഞവൻ, എന്നെ അറിഞ്ഞവൻ, ഓ ഹല്ലേലൂയ, എന്നെ അറിഞ്ഞവൻ ദൈവത്തെ എങ്ങനെ ആരാധിക്കോ? ആത്മാവിലോ സത്യത്തിലോ ആരാധിക്കോ. ഞാൻ എന്താകുന്നു? ആത്മാവാകുന്നു, ആത്മാവ്. ഓഹോ hallelujah, praise the Lord, hallelujah. ഓ ജീവനുള്ള ദൈവത്തെ അറിയുമ്പോ ജീവനോട് ആരാധിക്കണം. ദൈവത്തിന്റെ തേജസ് കൊണ്ട് ആരാധിക്കണം. ദൈവത്തിന്റെ മഹത്വം കൊണ്ട് ആരാധിക്കണം. നിന്റെ വിഷയത്തെ പരിഹരിക്കാൻ പറ്റുന്ന ദൈവമുണ്ട്. നിന്റെ വേദന അറിയുന്ന ഒരു ദൈവമുണ്ട്. ആമേ ഹല്ലേലൂയ. ഇന്ന് ദൈവപ്രവൃത്തി ചത്ത ദൈവത്തെ അല്ല, ചത്ത് ആമേ മണ്ണിന്റെ അടിയിരിക്കുന്ന പ്രവൃത്തി ഉയർത്തെഴുന്നേൽക്കാത്ത ദൈവത്തെ അല്ല, മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഹേയ് മരണമേ ജയം എവിടെയെന്ന് ചോദിച്ച മഹത്വത്തിന്റെ ദൈവം നമ്മുടെ കൂടെയുണ്ട്.
നിന്റെ അടുക്കൽ യേശുണ്ട്. നീ ആരാധിക്കുമ്പോ നിന്റെ അടുത്ത് യേശു ഇരിപ്പുണ്ട്. നീ ആരാധിക്കുമ്പോ, സ്തുതിക്കുമ്പോ, യേശുവേ എന്ന് വിളിക്കുമ്പോ നിന്റെ അടുത്ത് ആരുണ്ട്? ആമേ, നിന്റെ അടുത്ത് ആരുണ്ട്? ഒരു യേശു ഉണ്ട്. 2026 നീ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. നിന്റെ വിഷയത്തെ പരിഹരിക്കുവാൻ കഴിവുള്ള ശക്തിയുള്ള ഒരു ദൈവമാണ്. സ്വീകരിക്കേ. നീ വിളിച്ച ദൈവം വിശ്വസ്തനാ. നീ അറിഞ്ഞവൻ വിശ്വസ്തനാ. ഓ, നീ സ്വീകരിച്ച ദൈവം ജീവനുള്ളതാണ്. Hallelujah, hallelujah. ആ ഒരു വെളിപ്പാട്, ആ ഒരു വെളിപ്പാട് ഹൃദയത്തിലോട്ട് തുറക്കണം. നമുക്കൊരു വെളിപ്പാട് വേണമെന്നേ, നമുക്കൊരു കൃപ വേണം. അല്ലെങ്കിൽ ആരെങ്കിലും മുമ്പേ ആരെങ്കിലും പോകുമ്പോ, ഉറുമ്പ് പോകുമ്പോ ഉറുമ്പിന്റെ ബാക്കിൽ നടക്കുന്നുണ്ട്. ആരെങ്കിലും പോകുമ്പോ ആരെ ബാക്കിൽ നിന്ന് പോവാനല്ല, ആരെങ്കിലും പറയുമ്പോൾ അവരെ കൂടെ പറയാനല്ല വിളി. നിനക്ക് സ്വയം വെളിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. ആരെങ്കിലും പറയുമ്പോൾ ആ വാക്കും കേട്ടുകൊണ്ടിരുന്നുകൊണ്ട് ഇങ്ങനെയല്ല അങ്ങനെയല്ല അല്ല, എല്ലാവരും പല അഭിപ്രായം പറഞ്ഞപ്പോ ആത്മാവിൽ പിടിച്ചെടുത്തോളണം. എല്ലാവർക്കും പല അഭിപ്രായമാണ്. പക്ഷെ പല അഭിപ്രായത്തിന്റെ നടുവിൽ നീ ഇരുന്ന് ചോദിക്കണം, ഈ ദൈവത്തെ എങ്ങനെ ആരാധിക്കണമെന്നും എങ്ങനെ അറിയണമെന്ന് എങ്ങനെ സ്തുതിക്കണമെന്ന് നിനക്കൊരു വെളിപ്പാട് ആരും പറഞ്ഞു തരാതെ സ്വർഗത്തിലെ ദൈവം, സ്വർഗത്തിലെ പിതാവ് നിനക്ക് വെളിപ്പെടുത്തി തരുവാൻ വേണ്ടി നീ പ്രാർത്ഥിക്കണം. ആ ഒരു ആത്മഭാരത്തെ പിടിച്ചെടുക്കണം. ആര് പറയുന്നിടത്തല്ല. പലരും ശിഷ്യന്മാർ പറയുന്നു പറയുന്നു പറയുന്നു. അങ്ങനെ യിരെമ്യാവെന്ന് പറയുന്നു, ഏലിയാവെന്ന് പറയുന്നു. ആമേ, ഹല്ലേലൂയ. ഇന്ന് ഓരോന്ന് വ്യത്യസ്ത പ്രവാചകന്മാരെന്ന് പറയുന്നു. ഇന്ന് പലരും പറയുന്നു, പക്ഷെ നിങ്ങൾ എന്തെന്ന് പറയുന്നു? ഹല്ലേലൂയ. യേശുവിന് പലരും പറയുന്നിടത്തല്ല കാര്യം. ഇന്ന് യേശുവിനെ കുറിച്ച് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ആമേ, ഹല്ലേലൂയ. നിങ്ങളെക്കുറിച്ച് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. നല്ലതും പറയുന്നുണ്ട്, മോശമെന്ന് പറയുന്നുണ്ട്. അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്നവരെന്ത് പറയുന്നു? ഇന്ന് പലരും നാട്ടുകാരെ വാക്കിനല്ല, എൻ്റെ കൂടെ നിൽക്കുന്നവനാ വില പറയുന്നത്. പലരും നാട്ടുകാർ പലതും പറയട്ടെ, അത് നാട്ടുകാർ, പുറത്തുള്ള ജനങ്ങൾ. പക്ഷെ എൻ്റെ കൂടെ നിൽക്കുന്ന നിങ്ങൾ എന്ത് പറയുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പത്രോസിന് മുൻമേൽ ഒരാത്മഭാരം വന്ന് ദൈവാത്മാ വെളിപ്പെടുത്തി കൊടുത്തത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. അതിന് യേശു പറഞ്ഞതിൻ്റെ മറുപടി,
ബെറിയോന ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്.
ആ ആ ആ യേശു ഇവിടെ ബർമാനായ ശീമോനെ നീ ഭാഗ്യവാൻ. ഇവിടെ ഭാഗ്യവാൻ എന്ന് പറയുമ്പോൾ ലോട്ടറി അടിച്ചപ്പോഴാണോ?
500, 1000, 10,000, 50,000 കിട്ടുമ്പോഴാണ് ഭാഗ്യവാനെന്ന് പറഞ്ഞത്? അല്ല, നിനക്ക് വെളിപ്പെടുത്തി തന്നത്. ആമേ, നീ വെളിപ്പെടുത്തിയപ്പോ ആമേ ബർണമാന ശീമോനെ, നീ ഭാഗ്യവാൻ. യേശു നിന്നെ കുറിച്ച് മുഖത്ത് നോക്കിയപ്പോ നീ ഭാഗ്യവാനാണ്. നീ യേശുവിനെ അറിഞ്ഞത് കൊണ്ട് ഭാഗ്യവാനാണ്. യേശുവിനെ നീ അറിഞ്ഞത് കൊണ്ട് ഭാഗ്യവാനാണ്. ഈ അറിഞ്ഞ സത്യത്തിൽ നിന്ന് നീ ഉറച്ചു നിൽക്കണം. Praise the Lord, hallelujah. അപ്പോ യേശു നിന്റെ മുഖത്ത് പറഞ്ഞ വാക്കുകൾ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്കാണ്. കാരണം അതിനകത്ത് ഒരുപാട് അർത്ഥമുണ്ട്. നീ ഇത് പറഞ്ഞപ്പോ, നീ ഭാഗ്യവാനാണെന്ന് പറഞ്ഞപ്പോ യേശു അവിടെ ഭാഗ്യത്തിൽ ഒതുക്കിയില്ല. യേശു അവിടെ നിന്നെ ഭാഗ്യവാനെന്ന് ഒതുക്കി തീർത്തില്ല. നിന്റെ സകല ജീവിതം ആരംഭിക്കാൻ പോണേ ഉള്ളൂ. ആമേ, ഹല്ലേലൂയ. നീ അപ്പൻ അറിഞ്ഞത് ഭാഗ്യവാനെന്ന് പറഞ്ഞപ്പോ നിന്റെ ജീവിതം സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. നിന്റെ കുടുംബത്തിന് അനുഗ്രഹം സ്റ്റാർട്ടായി തുടങ്ങി. നിന്റെ ജീവിതത്തിൽ അത്ഭുതം വിടുതൽ സ്റ്റാർട്ടായി. എന്നാൽ ഇത് വെളിപ്പെടുത്തിയത് ജഡരക്തമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്. നോക്കിക്കോളണം, ഇന്ന് ഹൃദയത്തിനകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടണം, അല്ലേ? ഇന്ന് നിങ്ങൾ ആരാധിക്കുമ്പോൾ നിങ്ങൾക്കൊരു വെളിപ്പാട് കിട്ടണം. ഞാൻ ആരാധിക്കുന്നത് എവിടെയാ? അപ്പൻ്റെ സന്നിധിയിലാണ്. മാർക്കറ്റിൽ പല കച്ചവടവും കാണും. ഞാൻ മാർക്കറ്റിലല്ല ഇരിക്കുന്നത്, ജീവനുള്ള ദൈവത്തെ ആരാധിക്കുക. ആത്മമണ്ഡല പത്രോസിന് തുറന്നു കൊടുത്തതുപോലെ ഈ ദൈവസഭ ഒന്ന് പിടിച്ചെട്. ആ ജഡത്തിന്റെ ചിന്തകളെ വലിച്ചു കീറിക്കളെ, ആത്മാവിലോട്ടൊന്ന് കേറ്. ജഡത്തിന്റെ ചിന്തകളെ ഒന്ന് മരവിപ്പിക്ക്. ജഡത്തിൽ നിന്ന് വിട്ട് ആത്മാവിലോട്ടൊന്ന് കേറ്. ആത്മാവിലോട്ട് കേറുമ്പോ നീ ആത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കണം. ഈ ആത്മാവിൽ സാന്നിധ്യം അനുഭവിക്കാതിരിക്കുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങൾക്ക് കാരണം. യേശുവിനെ അറിഞ്ഞു, യേശുവിനെ സ്വീകരിച്ചു, തിരുവത്താഴം എടുക്കുന്നു, എന്നിട്ട് പല കാരണവും പറഞ്ഞു ഇപ്പോഴും പ്രശ്നമുണ്ടെങ്കിൽ നീ ജഡത്തിലാണ് ജീവിക്കുന്നത്, ആത്മാവിലല്ല. അതാരായാലും, ഞാനായാലും നിങ്ങളായാലും ആരായാലും, ഞാൻ ജഡത്തിലാണ് പോകുന്നുണ്ടെങ്കിൽ ആത്മാവിലോട്ട് കയറിയിട്ടില്ല. ഇന്ന് ആത്മാവിലോട്ട് കയറണമെങ്കിൽ ഒരു സ്വർഗത്തിന്റെ വെളിപ്പാട് നിനക്ക് വേണം. ആ വെളിപ്പാട് എങ്ങനെ വാങ്ങിക്കണം? എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരോടും ക്ഷമിക്കുവാനും എല്ലാവരോടും കരുണ തോന്നുവാനും. അല്ല മറ്റുള്ളവർ പറയുമ്പോൾ നീ ഉണ്ടെങ്കിൽ ഞാനില്ല, ഞാനുണ്ടെങ്കിൽ നീയില്ല എന്ന് പറയുന്നത് ജഡത്തിന്റെ പ്രവൃത്തിയാണ്. Praise the Lord, ഹല്ലേലൂയ. ജഡത്തിൽ ഇരുന്നു കൊണ്ട്, ഹല്ലേലൂയ, ഒരു വ്യക്തിയെയും സഭ ദൈവം ഏൽപ്പിച്ചിട്ടില്ല. പ്രൈസ് ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അമ്മ താഴോട്ട് നമുക്ക് കുറച്ചുകൂടെ ചിന്തിക്കാം. Praise hallelujah. താഴോട്ട് വായിച്ചു വരുമ്പോൾ നമുക്ക് ഒരാഴത്തിൽ വെളിപ്പെടാം. നീ ആത്മാവിൽ ആയിരിക്കുമെങ്കിൽ നിനക്ക് ദൈവം വെളിപ്പെടുത്തുമ്പോൾ നീ ആത്മാവിൽ നിന്ന് ചിന്തിക്കണം. ആത്മാവ് നിന്റെ കൂടെ ആയിരിക്കണം. ആരുടെ ആയിരിക്കണം? യേശു നിന്റെ കൂടെ ആയിരിക്കണം. യേശുവിൻ്റെ സ്വഭാവം എന്തായിരിക്കണം? അതുപോലെ നിന്റെ സ്വഭാവമായിരിക്കണം. യേശുവിൻ്റെ സ്വഭാവം ഇല്ലാത്ത വിശ്വാസി യേശുവിൻ്റെ മോളല്ല, മോനല്ല. പുറമേ ഒന്നും അകം ഒന്നും ഉണ്ടെങ്കിൽ ഇത് ദൈവ പൈതലല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചാനലിലൂടെയും മീഡിയയിലൂടെയും ഞാൻ പരസ്യമായിട്ട് പറയുന്നു, യേശുവിൻ്റെ സ്വഭാവത്തോടെ വ്യക്തി അല്ല എങ്കിൽ നീ ക്രിസ്ത്യാനി അല്ല, ക്രിസ്തുവിന്റെ മകളല്ല, അന്ത്യക്രിസ്തുവിന്റെ മകളാണ്. ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചാൽ ക്രിസ്തുവിന്റെ സ്വഭാവം വേണം, ഗുണം വേണം, ക്വാളിറ്റി വേണം, എല്ലാവരെയും ചേർത്ത് പിടിക്കുവാൻ ക്ഷമ വേണം. പാവികളെ ദൈവം ചേർത്ത് പിടിച്ചു. ഏറ്റവും പാപം ചെയ്തവനെ ചേർത്ത് പിടിച്ചു. പത്രോസ് ആരായിരുന്നു? പത്രോസ് ആരാ? ഒരു മുക്കുവനായിരുന്നു. പത്രോസിന്റെ ജോലി എന്തായിരുന്നു? ഒരു മീൻപിടുത്തക്കാരനായിരുന്നു. യേശു ആദ്യമായിട്ട് ശുശ്രൂഷയുടെ ഭാഗമായി യേശു എങ്ങോട്ടാ തിരിഞ്ഞു പോയത്? കടലിന്റെ കരയിലോട്ടാ പോയത്. കടലിന്റെ കര. പണ്ട് കാലങ്ങളിൽ, ഇപ്പോൾ കടൽ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. പണ്ടത്തെ ജനത്തിന്റെ ബാത്റൂം എന്ന് പറയുന്നത് കടലിന്റെ കരയാണ്. ഈ നാറ്റം വെച്ച് ആരും പോകാത്ത സ്ഥലത്ത്, ആരും പോകാൻ മടിക്കുന്ന സ്ഥലത്ത്, നാറ്റമുള്ള സ്ഥലത്ത്, ആമേ കാൽ വെക്കാത്ത സ്ഥലത്ത്, മനസ്സില്ലാത്ത സ്ഥലത്ത്, വൃത്തികെട്ട സ്ഥലത്താണ് എൻ്റെ യേശു ഇറങ്ങിപ്പോയത്. അതിനുമുമ്പേ ആണെങ്കിൽ 2000 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കാര്യം ഞാൻ പറയുന്നത്. ഞാൻ 20 വർഷത്തെ കാര്യം, എൻ്റെ അറിവുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുണ്ടായ അനുഭവത്തെയാണ് ചോദിക്കുന്നത്. ദൈവാത്മാ പറയുന്നത് അത്രത്തോളം നാറ്റമുള്ള സ്ഥലത്ത് യേശു അവിടെ പോയത് എന്തിനാ? ചില പത്രോസുമാരെ പിടിക്കുവാനാ. ചില പത്രോസിനെ പിടിക്കുവാനല്ല, ഡിഗ്രി ഉള്ളവനെയും അവൻ ഡിപ്ലോമ എഞ്ചിനീയർമാരെ ശാസ്ത്രന്മാരല്ല ഇറങ്ങിപ്പോയത്. ഏറ്റവും പാവിയായ വ്യക്തികളെ, ആമേ ഏറ്റവും മോശമായ വ്യക്തികളെയാണ് ദൈവം തെരഞ്ഞെടുക്കാൻ പോയത്. വിദ്യാഭ്യാസം ഉള്ളവരല്ല, വിദ്യാഭ്യാസമില്ലാത്തതും ക്വാളിറ്റി ഇല്ലാത്തതും ആർക്കും വേണ്ടാത്തവരെ മാറ്റിയിട്ടപ്പോ എൻ്റെ അപ്പൻ പറഞ്ഞു, ഞാൻ ഇവരെ എനിക്ക് വേണ്ടി എടുക്കും. ഇന്ന് നിന്റെ കുടുംബത്തിനകത്ത് ഒറ്റപ്പെട്ട് വിദ്യാഭ്യാസമില്ല, നിനക്ക് ജ്ഞാനമില്ല, സൗന്ദര്യമില്ല, അഴകില്ല, ഒരു ക്വാളിറ്റിയുമില്ല എങ്കിൽ ഇന്ന് നീ യേശുവേ എന്ന് വിളിക്കുമെങ്കിൽ ഹൃദയം തുറന്ന് വിളിച്ചാ മതി. ഇന്ന് നിന്റെ കുടിലിനകത്ത് യേശു ഇറങ്ങി വരും. നിന്റെ കുടിലിനകത്ത്.
ഒന്ന് ഹൃദയം തുറന്ന്, കുടിലുമായിക്കോട്ടെ കൊട്ടാരമായിക്കോട്ടെ ഏതുമായിക്കോട്ടെ, നീ അതിനകത്ത് നിന്നുകൊണ്ട് ഹൃദയം പൊട്ടി, ഹൃദയം പൊട്ടണം, ഹൃദയം തകർന്ന് ഇന്ന് ദൈവത്തെ ഒന്ന് വിളിക്കുമെങ്കിൽ ദൈവപ്രവൃത്തി നിന്റെ മുമ്പിൽ കാണാൻ പറ്റും. Praise the Lord, hallelujah. അതാ പറയുന്നത്, മറ്റുള്ളവർ പോവാൻ മടിക്കുന്ന സ്ഥലത്ത്, മാറ്റിയ സ്ഥലത്ത് യേശു പെയ്യത് പല പത്രോസുമാരെയും പിടിക്കുവാനാണ്. അതിൽ നിന്നും ഒരു പത്രോസ് ആയിരുന്നു ശീമോൻ പത്രോസ്. ഈ ശീമോൻ പത്രോസിനെ കുറിച്ച് ആമേ, നീ ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവത്രേ നിന്നെ വെളിപ്പെടുത്തുന്നു പറഞ്ഞു. ഇത് വെളിപ്പെടുത്തുന്നു പറഞ്ഞപ്പോ യേശു 18 പറഞ്ഞൊരു ഉത്തരവുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് പറഞ്ഞപ്പോ യേശു അവിടെ പറഞ്ഞ് ഭാഗ്യവാനെന്ന് പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് പോയില്ല, അവിടെ നിർത്തിയിട്ട് പോയില്ല, അവിടെ അനുഗ്രഹിച്ചിട്ട് പോയില്ല, കൂടെ നിർത്തി. യേശു പത്രോസിനെ കൂടെ നിർത്തി. അതാണ് 18-ാമത്തെ 2026 വാഗ്ദത്ത വചനം. വാഗ്ദത്ത വചനം എന്താ? വായിച്ചോ.
നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും,
നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും,
പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല,
ആ പാതാള ഗോപുരങ്ങൾ ജയിക്കയില്ല
അതിനെ എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
ഞാൻ നിന്നോട് പറയുന്നു. അപ്പോൾ പാതാള ഗോപുരങ്ങളുണ്ട്, പാതാള ശക്തികളുണ്ട്, മറക്കരുത്. ഇതിനകത്ത് പൊന്തി വരാൻ ഇട കൊടുക്കരുത്. പാതാള ശക്തികൾ എന്ന് പറയുമ്പോൾ പിശാചിന്റെ ശക്തികൾ നിന്റെ അനുഗ്രഹത്തിന് എതിരായിട്ട് നിൽക്കുന്നുണ്ട്. നീ യേശുവിനെ അറിയേണ്ടില്ല അറിഞ്ഞാൽ, യേശുവിനെ മുറുകെ പിടിച്ചാൽ നിന്റെ ബാക്കിൽ പാതാള 2025 വരെയോ നിന്റെ പാതാള ശക്തികളുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇതിനെ പൊട്ടിക്കണം. 26 പാതാള ശക്തികളെ പൊട്ടിച്ച് പാതാള ശക്തികൾക്ക് അവസരം കൊടുക്കാതെ പറ, ഞാൻ പത്രോസാകുന്നു, പത്രോസാകുന്നു. പത്രോസിന്റെ ക്വാളിറ്റി വരണം. ഇപ്പൊ എല്ലാവരും ആരായി? ഇനി പത്രോസായിരിക്കുകയാണ്. ഇത് അപ്പന്റെ വരവോളം നിൽക്കണം. അല്ല യൂദാസ് ആവരുത്, യൂദയാവരുത്. ഇതിനകത്തിരുന്നുകൊണ്ട് തിരുമക്കും കൂട്ടുകാരി ഉണ്ടാക്കരുത്, നുണ ഉണ്ടാക്കരുത്. എങ്ങനെ പത്രോസ് അല്ല, യൂദയാണ്. Praise the Lord, hallelujah. എന്നാൽ ഇതാ നീ ആരാകുന്നു? പത്രോസാകുന്നു. ഞാൻ പത്രോസാകുന്നു. നെഞ്ചിൽ കൈവച്ചോണ്ട് പറ, അപ്പാ ഞാനൊരു പത്രോസാക്കി, എന്നെ പത്രോസാക്കി മാറ്റണമേ. ഇന്ന് ദൈവത്തെ അറിയേണ്ട ഒരു വെളിപ്പാട് നീ പ്രാപിക്കണം. Praise the Lord, hallelujah. ഇത് പറയുമ്പോ എത്ര പേർക്ക് ആത്മഭാരമുണ്ട്?
ഈ പത്രോസ് എന്ന് പറയുമ്പോൾ എത്ര പേർക്ക് ആത്മഭാരമുണ്ട് ദൈവമക്കളെ? ഇന്ന് കൂട്ടത്തിൽ എല്ലാവരും പറയും പോലെ അല്ല. ഇവിടെ ഇരുന്ന് എല്ലാവരും പറയും പോലെ പത്രോസ് എന്ന് പറഞ്ഞ് പറയരുത്. ഹൃദയത്തിനകത്ത് നിന്നും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഇന്ന് ആത്മഭാരത്തോടെ, ഇന്ന് ആത്മഭാരത്തോടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിന്റെ ഹൃദയത്തിനകത്ത് നിന്ന് ദൈവത്തെ സ്നേഹിക്കണം. നീ സ്നേഹിക്കുമ്പോ ദൈവ സ്വർഗത്തിലെ ദൈവം നിനക്ക് വെളിപ്പെടുത്തും, ചില വിടുതലുകൾ വെളിപ്പെടുത്തും, ചില വെളിപ്പാടുകൾ നിനക്ക് തരും. ആദ്യം ദൈവത്തെ അറിയണം. ഒരു അനുഗ്രഹത്തിന്റെ മുന്നോടിയായി ദൈവത്തിന്റെ അനുഗ്രഹം നീ കാണണം. അപ്പന്റെ സന്നിധി വന്നിട്ട് ഇടിക്കും, പൊളിക്കും, പണിയും. ഈ വർഷം ദൈവം ഇടിക്കും, പൊളിക്കും, പണിയും. ആ മാവ് അരച്ചാലേ നല്ല ദോശയാവുള്ളൂ. ഗോതമ്പ് മണികൾ ഞുറുങ്ങി മില്ലിനകത്ത് മിഷ്യനിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നല്ല പലഹാരങ്ങളായി മാറുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഓരോ ഗോതമ്പ് മണികളായി നീ ദൈവത്തിന് വേണ്ടി ആമേൻ നിലത്ത് വീഴണം. നീ നിലത്ത് വീഴണം. ആമേൻ ആരാധിക്കാൻ വന്ന ആരാധിക്കണം, അറിയാമെന്ന് അറിയണം. ആമേ അല്ല, അരയാതെ ഒരിക്കലും ദോശയോ പുട്ടൊന്നും ആവത്തില്ല. ഇന്ന് അപ്പന്റെ സനി നിന്നെ തന്നെ ഞുറുക്കണം. നിന്റെ ഹൃദയത്തിനെ എടുത്ത് ആ കല്ലിൻ്റെ ആ ഹൃദയങ്ങളെല്ലാം ഒന്ന് പൊടിയണം. പൊടിഞ്ഞ് നീ കുറവുകളൊക്കെ ഓർത്ത് കരഞ്ഞു നോക്ക്. ഈ ആരംഭത്തിൽ നിന്റെ ബലഹീനകളെ ഒന്ന് പറ. 2025 അപ്പ ഞാൻ ഗുണപ്പെട്ടില്ല, അപ്പനെ ദോഷമൊക്കെ ചെയ്തു, പാപം ചെയ്തു, ദൈവഹിതമില്ലാത്തടത്ത് നിന്നു, അവിടെ ചെന്ന് കൂടെ നിന്ന് കറങ്ങി, അങ്ങനെ തിന്നു ഇങ്ങനെ തിന്നു, നീ പാപം വലിച്ചു കൂട്ടി പാപത്തിന്റെ ശമ്പളം മരണമെന്ന് വിളിച്ചു പറയുമ്പോ ഇന്ന് നിന്റെ ബലഹീനകളെ ഏറ്റുപറഞ്ഞ് അനുതാപ ഹൃദയത്തോട് ദൈവം പറഞ്ഞു, മോനെ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തീരിയരുത്, നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാ. നീ ആരാകുന്നു? പത്രോസ് ആകുന്നു. ഇന്ന് ഹല്ലേലൂയ. ഈ പത്രോസ് എന്ന് പറയുമ്പോ പുരുഷന്മാരെയാണ് പത്രോസ് എന്ന് പറയുന്നത്. സ്ത്രീകൾ എന്തെന്ന് പറയും? പുരുഷന്മാര്. പത്രോസ് പുരുഷനായിരുന്നു. ഞാൻ പറയട്ടെ, ഈ പത്രോസിന്റെ സ്ഥാനം പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളിലോട്ട് പറഞ്ഞോ, സഹോദരിമാരിലോട്ട് പറഞ്ഞോ, അപ്പൊ എന്തായിട്ട് മാറും? പത്രോസി, പത്രോസി, പത്രോസും പത്രോസിയും. ഓ, എന്തൊരു പേര് ചേർച്ച നോക്കണം. ഞാൻ പത്രോസ് ആണെങ്കിൽ നീ എന്റെ പത്രോസിയാ. പ്രൈസലോ, ഹല്ലേലൂയ. എടാ പത്രോസും പത്രോസും കൂടെ നിന്നോക്ക് ഒരുമിച്ച്. പണ്ടത്തെ പരിപാടി ഒന്നും വേണ്ട, പഴയകാലത്തെ ഒന്നും വേണ്ട, ഇത് മാറ്റി നിന്റെ ആത്മമണ്ഡലം തുറന്നു വരത്തക്ക വണ്ണം പരിശുദ്ധാത്മാവ് നിനക്ക് വെളിപ്പെടുത്തുമെന്ന് നീ എന്തായി മാറണോ? ഒരു പത്രോസാക്കി ആര് മാറ്റണം? യേശു മാറ്റണം.
നമ്മൾ ആഗ്രഹിച്ചാൽ മതി കേട്ടോ, കിട്ടും. ഞാൻ ഒരിക്കലും എൻ്റെ പേര് മാറുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ഒരിക്കലും എനിക്കൊരു മാറ്റം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ ശരിക്കുള്ള പേരെന്ന് പറയണത് സതീഷ് കുമാർ എന്നാണ്. ഹിന്ദു. ഇന്നും 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് മാറണമെന്നോ മാറ്റണമെന്നോ ഞാൻ വിചാരിച്ചില്ല. എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ഇന്നും പേര് അവിടെ തന്നെ കിടപ്പുണ്ട്. റേഷൻ കാർഡിലും കാണും, ഉണ്ട്, എല്ലാ പേരിലും ഉണ്ട്. പക്ഷെ എൻ്റെ പേരിനെ ദൈവം എടുത്ത് മാറ്റിയിട്ട് ഇന്ന് ആ കുമാറെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് satheeshsanthwanamആക്കി ദൈവം മാറ്റി. ഒരു പത്രോസാക്കി മാറ്റിയതുപോലെ എൻ്റെ അപ്പ ഇന്ന് എന്നെ അറിയപ്പെടുന്നത് എൻ്റെ പഴയ അഡ്രസ്സിലല്ല. ഞാൻ ജനിച്ചു വന്ന് എൻ്റെ പാരമ്പര്യത്തിൽ കൊണ്ടുവന്ന എൻ്റെ അപ്പനും അമ്മയും എന്നെ നടത്തി, എന്നെ മാമൂട്ടി തന്ന് എന്നെ ഉണർത്തി ആ വഴിയിലല്ല. ഞാൻ സ്വയം അപ്പനെ സ്നേഹിക്കാൻ തുടങ്ങി. എൻ്റെ യേശുവിനെ സ്നേഹിക്കുവാനും അപ്പനെ സ്നേഹിക്കാൻ തുടങ്ങി. ഇന്ന് ആരെങ്കിലും സ്നേഹിക്കാത്തവരിനകത്തുണ്ടെങ്കിൽ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ സ്നേഹം കിട്ടൂ. അല്ല, യേശുവിനെ സ്നേഹിക്കാത്തവർക്ക് ഒന്നും കിട്ടൂല. ഈ വർഷം സ്നേഹിക്കണം. കാമുകൻ കാമുകിയെ സ്നേഹിക്കും പോലെ. ഈ മാലിന്യം പിടിച്ച അഴുക്കിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് വേർപെട്ട് തിരിഞ്ഞു നീ വരണം. അപ്പനെ സ്നേഹിക്കുവാൻ ഒരു കൃപ നിനക്ക് വേണം. ലോകപ്രകാരമല്ല, ലോകത്തിൻ്റെ ജയിച്ചവനെ സ്നേഹിക്കണം. സഭ എന്ന് പറയുന്നത് നീയാണ്, അല്ല പള്ളിയല്ല സഭ. ആരെ പണിയണം? എന്നെ. എന്നെ പണിയണമെങ്കിൽ നീ ദൈവത്തെ സ്നേഹിക്കണം. അപ്പനെ ഉള്ളുകൊണ്ട് സ്നേഹിക്കണം. ഹൃദയത്തിനകത്ത് യേശുവിനെ സ്നേഹിക്കാനുള്ളൊരു ആത്മഭാരം വരണം. അല്ല, യേശുവിനെ സ്നേഹിക്കാത്തടത്തൊന്നും പണിയത്തില്ലെന്നേ. നീ ദൈവത്തെ സ്നേഹിക്കണം, ആഴത്തിൽ സ്നേഹിക്കണം, ഹൃദയം തുറന്ന്. ആമേ, ഹല്ലേലൂയ. എങ്ങനെ സ്നേഹിക്കണമെന്ന് നിങ്ങളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല, സഹോദരന്മാരടുത്തും പറയേണ്ട കാര്യമില്ല. അവരൊക്കെ ഡിഗ്രിയൊക്കെ ഡിപ്ലോമയൊക്കെ എടുത്തതാണ്. എടാ, ഒന്ന് ബൈബിൾ നല്ലപോലെ വായിക്കണം, ആഴത്തിൽ വായിക്കണം. എന്നിട്ട് മുട്ടുമേ നിന്ന് കരയണം. വായിക്കാനൊന്നും അറിഞ്ഞുകൂടാ, ഒന്ന് കരഞ്ഞാൽ മതി. വിദ്യാഭ്യാസമില്ലെങ്കിലും പത്രോസിനെയൊക്കെ വിളിച്ചത് യേശു വിളിച്ചപ്പോൾ കൂടെ വന്നാലെ വഴിയിലിട്ടിട്ട് പോയില്ല. മനസ്സിലാവുന്നുണ്ടോ? ആ സ്നേഹിക്കാൻ തുടങ്ങി, യേശുവിൻ്റെ വാക്കിന് മേൽ ഉറച്ചു നിന്നു. ഇന്ന് നമ്മൾ ദൈവത്തെ ആഴത്തിലോട്ട് സ്നേഹിക്കുവാനും, സ്നേഹിക്കുന്നവർ ബൈബിൾ വായിക്കും, പ്രാർത്ഥിക്കും. 3 നേരമെങ്കിലും പ്രാർത്ഥിക്കുന്നവരുണ്ട്. എത്ര പ്രാർത്ഥിക്കുന്നുണ്ട്? പ്രാർത്ഥിക്കാതെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കത്തില്ല.
എവിടെ പോയാലും, ഒരു കല്യാണ വിവാഹത്തിന് പോയാലും, ഏത് കാര്യത്തിലുള്ള വെള്ളം കണ്ടാലും സ്തോത്രം പറഞ്ഞേ കൂടി. കാര്യം എന്താണ്? ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു. എവിടെ കൂടെയെങ്കിലും പണി കിട്ടാൻ സാധ്യതയുണ്ട്. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ സകലത്തിനും ബ്ലസ് ചെയ്തേ പോകാവൂ. നിങ്ങളൊരു സാധാരണ ഒരു ജ്യൂസാണ് കുടിക്കുന്നത്, കടയിൽ നിന്ന് വാങ്ങിച്ച് കുടിച്ചാലും സ്തോത്രം പറഞ്ഞതുമായി. Praise the Lord, hallelujah. രണ്ടും ഒരുമിച്ച് പെയ്യാണ്ടോ? Praise the Lord, hallelujah. അപ്പോൾ നമുക്ക് ഒരു ജ്യൂസാണ് നമ്മൾ കുടിക്കുന്നു, സ്തോത്രം. കാരണം ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നതിന് മുന്നോടിയായിട്ട് നീ എത്രത്തോളം ആഴത്തിലോട്ട് സ്നേഹിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിനകത്ത് വരുന്ന ഇരുട്ടുകൾ, നീ ഒറ്റപ്പെടുമ്പോൾ ഇരുട്ടിൽ മാറി നിന്റെ പ്രയാസത്തിന്റെ നടുവിൽ ദൈവം കൈപിടിക്കും. ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം അനുഭവിക്കുന്നതിന് ഒരു കാര്യം പറയാം. എത്ര നന്മകൾ നമുക്കുണ്ടെങ്കിലും, എത്ര പേര് കൂടെ ഉണ്ടെങ്കിലും എല്ലാ സമയത്തും എല്ലാവരും ഒരുപോലെ നിൽക്കൂല. എല്ലാവരും മാറിപ്പോയി. അമ്മേരെ വയറ്റിൽ നിന്ന് ഇറങ്ങി പറഞ്ഞ ഒറ്റയ്ക്കാ. അതുപോലെ ചില സമയത്ത് ഒറ്റപ്പെടും. ഈ ഒറ്റപ്പെട്ട് ഏകാന്ത നടുവിൽ നിൽക്കുമ്പോൾ നിന്നെ ആശ്വസിപ്പിക്കുവാൻ ഒരു വ്യക്തിയും കാണത്തില്ല, യേശു മാത്രമേ കാണൂ. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരും ഉണ്ടെങ്കിലും, എല്ലാവർക്കും എല്ലാവരും ഉണ്ടെങ്കിലും പലപ്പോഴും ഒറ്റയ്ക്കാണ്. ആ ഒറ്റപ്പെടുന്ന സമയത്ത്, ആമേ ഹല്ലേലൂയ, ഞെരുങ്ങുന്ന വേദനയുടെ നടുവിലും അസമാധാനം അനുഭവിക്കുന്ന സമയത്തൊക്കെ നിന്റെ റൂമിനകത്ത് നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നെ ചേർക്കുന്നൊരു യേശു ഉണ്ട്. നിന്നെ മാറത്ത് ചേർത്ത് പിടിക്കുന്നൊരു യേശുവുണ്ട്. കാര്യം യേശു പറഞ്ഞു, നീ പത്രോസാണ്.